ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പുകളാണ് അധികവും. ഇങ്ങനെയുള്ള പാമ്പുകൾ എല്ലാ മേഖലയിലുമുണ്ട്. നമ്മുടെ കൂടെ നടന്ന ആദായം പറ്റിയിട്ട് നമ്മളെ ഒറ്റുകൊടുക്കുന്ന യൂദാസുമാരുടെ കാലമാണിത്. അത് പണ്ടേ ഉള്ളതാണ്, നമുക്കറിയാമല്ലോ. കർത്താവിന് പറ്റിയത് അതല്ലേ. പക്ഷെ കർത്താവ് അത് മുൻകൂട്ടി കണ്ടു. നമുക്കതിനുള്ള സിദ്ധിയൊന്നുമില്ലല്ലോ. ഇവിടെ തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ഇതുപോലെയുള്ള പല യൂദാസുകളുമുണ്ട്. അതിലെ ഒരു യൂദാസിനെ കുറിച്ച് മാത്രം പറയാം. ഇദ്ദേഹം വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമായിരുന്നു. സെമിനാരിയിൽ പഠിക്കാൻ പോകണമെന്ന് അന്നത്തെ തിരുവനന്തപുരത്തെ ഭദ്രാസന അധിപനായിരുന്ന ദിയസ്കോറസ് തിരുമേനിയോട് പറഞ്ഞപ്പോൾ തിരുമേനി ഇടമുളയ്ക്കൽ സെന്ററിൽ നിൽക്കാൻ പറഞ്ഞു. കുറച്ച് നാൾ അവിടെ നിന്നുകൊണ്ട് പഠിച്ചു. പഠിക്കുമ്പോൾ തന്നെ അവിടുത്തെ റബ്ബർ ഷീറ്റും ഒട്ടുകറയും ആരും കാണാതെ എടുത്തുകൊണ്ട് പോയി വിറ്റതും കൈയോടെ പിടികൂടിയതും അന്ന് ചിലർ തിരുമേനിയുടെ ചെവിയിൽ എത്തിച്ചിരുന്നു. തിരുമേനി അതൊക്കെ ക്ഷമിച്ചു. ദിയസ്കോറസ് തിരുമേനിയല്ലേ, ക്ഷമയുടെ അപ്പോസ്തലനാണല്ലോ. ഒടുവിൽ സെമിനാരിയിൽ ചെന്നപ്പോൾ ഗബ്രിയേൽ അച്ഛനായിരുന്നു അധ്യാപകൻ. ഈ വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷ് അത്രയ്ക്ക് വശമില്ലാത്തതിനാൽ ആദ്യത്തെ സെമസ്റ്ററിൽ തന്നെ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വന്നു. ഇത് മനസ്സിലാക്കിയ ഗബ്രിയേൽ അച്ഛൻ നോട്ടുകൾ മലയാളത്തിലാക്കി ഗൈഡ് രൂപേണ എഴുതി കൊടുത്ത് പഠിപ്പിച്ചു. അങ്ങനെ സെമിനാരി വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി തിരുവനന്തപുരത്ത് സേവനം തുടങ്ങി. അപ്പോഴേക്കും പഴയ അധ്യാപകൻ മെത്രാനായി തിരുവനന്തപുരത്ത് വന്നു. തൻ്റെ വാത്സല്യ ശിഷ്യനെ കണ്ടപ്പോൾ തിരുമേനിക്കും ഗുരുവിനെ കണ്ടപ്പോൾ ശിഷ്യനും പെരുത്ത സന്തോഷം. അങ്ങനെ ഇരിക്കെ വൈദികരുടെ ട്രാൻസ്ഫർ വരുന്നു. ലിസ്റ്റൊക്കെ തിരുമേനി തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ ശിഷ്യൻ വന്ന ഒരു ദിവസം ഗുരുവിനോട് ഒരു സങ്കടം ഉണർത്തിച്ചു. കയറി കിടക്കാൻ നല്ലൊരു വീടില്ലാത്തതിനാൽ ഉണ്ടായിരുന്ന വീട് പൊളിച്ചു പണി തുടങ്ങി. ഇതുവരെ പണിക്കായി ബാങ്കിൽ നിന്ന് എടുത്ത ലോണൊക്കെ ചെലവായി, പണിയും പൂർത്തിയായില്ല. അതുകൊണ്ട് എനിക്ക് പാളയം സെൻറ്റ് ജോർജ് പള്ളിയിൽ ഒരവസരം തന്നാൽ ഉപകാരമായിരുന്നു എന്ന് സങ്കടമുണർത്തിച്ചു. അത് കേട്ട ഗുരുവിൻ്റെ മനസ്സലിഞ്ഞു. നേരത്തെ ലിസ്റ്റിൽ എഴുതി വെച്ചിരുന്ന പേര് വെട്ടി ശിഷ്യൻ്റെ പേര് എഴുതി വെച്ചു. അങ്ങനെ ലിസ്റ്റ് കൽപ്പനയായി ശിഷ്യൻ പാളയത്ത് അസിസ്റ്റന്റ് വികാരിയായി ചുമതലയേറ്റു. അങ്ങനെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഗുരു അരമനയിൽ വിശ്രമിക്കുമ്പോൾ ശിഷ്യൻ പതുങ്ങി പതുങ്ങി അടുത്ത് ചെന്ന് ഗുരുദക്ഷിണയായി കുറച്ച് ഫ്രൂട്ട്സും അണ്ടിപ്പരിപ്പും ഒക്കെ കൊണ്ടുവന്ന് കാഴ്ചവെച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കടമെല്ലാം തീർന്നു തിരുമേനി, വീട് പണിയും പൂർത്തിയായി. അത് കേട്ട് നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഗുരു പറഞ്ഞു വിട്ടു. അധിക ദിവസം കഴിഞ്ഞില്ല. ഒരു ദിവസം പള്ളി കമ്മിറ്റി കൂടിയപ്പോൾ ഇദ്ദേഹം ഒരു നീണ്ട പ്രസംഗം നടത്തി.
നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ മെത്രാൻ്റെ ആളാണ്, മെത്രാൻ പറയുന്നതേ അനുസരിക്കൂ എന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല. ഞാൻ മെത്രാനും സഭയ്ക്കും പണി കൊടുത്തിട്ടുള്ള ആളാണ്, ഞാൻ മെത്രാൻ്റെ ആളല്ല. മുൻപിരുന്ന ഇടമൺ പള്ളിക്ക് സ്ഥലം വാങ്ങിയത് വികാരിയുടെയും ട്രസ്റ്റിയുടെയും പേരിലാണ് എന്നൊക്കെ വച്ചങ്ങ് കാച്ചി. ഇതാരോ രഹസ്യമായി ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഗുരുവിന് അയച്ചു കൊടുത്തു. ശിഷ്യന്റെ യഥാർത്ഥ സ്വഭാവം കേട്ട ഗുരു സ്തംഭിച്ചിരുന്നു പോയി. കുറെ നേരത്തേക്ക് ശ്വാസം നിലച്ച രീതിയിലായിരുന്നെന്നാ കണ്ടു നിന്നവർ പറഞ്ഞത്. പാവം തിരുമേനി. വീണ്ടും അടുത്ത ട്രാൻസ്ഫർ വന്നപ്പോൾ ശിഷ്യനെ ഗുരു മറന്നില്ല. ഒരു വലിയ പള്ളിയിൽ വികാരിയായി നിയമിച്ചു. പിന്നീട് അഞ്ചലിലും തിരുവനന്തപുരം നഗരത്തിലെ മറ്റൊരു പള്ളിയിലുമൊക്കെ തിരുമേനി നിയമനം കൊടുത്തു. ഈ നിയമനങ്ങളെല്ലാം കിട്ടുമ്പോഴും തിരുമേനിക്കെതിരെ പടവെട്ടുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ഈ വൈദികനായിരുന്നു. ഇതിനിടയിൽ ഒരു ദിവസം ഞാൻ തന്നെ തിരുമേനിയോട് ചോദിച്ചു, ഇത്രയൊക്കെ തിരുമേനിയെ ദ്രോഹിച്ചിട്ടും എന്തിനാ വീണ്ടും വീണ്ടും തിരുവനന്തപുരം നഗരത്തിലെ പള്ളിയിൽ നിയമിച്ചത്? തിരുമേനി പറഞ്ഞത്, അച്ഛന് രണ്ട് കുട്ടികളാണ്, അവർ പഠിക്കുകയാണ്, ഒരാൾ വിദേശത്താണ് പഠിക്കുന്നത്, അവരെയൊക്കെ പഠിപ്പിക്കാനൊക്കെ പണം വേണ്ടേ, സഭ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ സഹായിക്കുന്നതെന്നാണ് തിരുമേനി പറഞ്ഞ മറുപടി. ഈ വൈദികനാണ് ഇപ്പോൾ തിരുമേനിയുടെ രാജിയിലേക്ക് നയിച്ച സംഭവത്തിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത്. എങ്ങനെയുണ്ട്? യൂദാസുകൾ എല്ലാ രംഗത്തുമുണ്ട് അല്ലേ? അങ്ങനെ വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. ഗബ്രിയേൽ തിരുമേനിയുടെ വൈദികരോടുള്ള കരുതൽ അത് വേറെയാണ്, അത് നാളെ പറയാം.